നമസ്കാരം. കേരളത്തിന്റെ ഒരു പ്രത്യേകതരം രാഷ്ട്രീയ ഭൂമിശാസ്ത്രം മൂലം ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന നേതാക്കളിൽ ഒരാളായി suresh gopi മാറിയിരിക്കുന്നു. അദ്ദേഹം നടനാണ്, BJPക്കാരനാണ്, BJPയുടെ ആദ്യത്തെ MP ആണ് എന്നതാണ് ഇവിടുത്തെ ഇടത് വലത് ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറമാണ് സുരേഷ് ഗോപിക്കുള്ള സ്വീകാര്യത എന്നതിന് തെളിവായിരുന്നു 74,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ suresh gopi MP ആയത്. സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിക്കാൻ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരും നേതാക്കളും രംഗത്തുണ്ട്. സുരേഷ് ഗോപിയുടെ അതിനാടകീയമായ സംഭാഷണവും ശരീരഭാഷയും ഈ ട്രോളുകൾക്കും കഥകൾക്കും ഒക്കെ തെളിവായി മാറുന്നു. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയെ എയറിൽ നിർത്താൻ ഇരുകൂട്ടരും മത്സരിക്കുന്നത് ഒരു വൃദ്ധനെ അപമാനിച്ചു എന്ന പേരിലാണ്. suresh gopi ഒരു കുടുംബ സംഗമം നടത്തുന്നു. ആ സംഗമത്തിലേക്ക് പലരും എത്തുന്നു. ഈ സംഗമത്തിൽ ആരുടെയും നിവേദനം സ്വീകരിക്കുകയില്ല എന്നാദ്യം പ്രഖ്യാപിക്കുന്നു. ഒരു പാവപ്പെട്ട മനുഷ്യൻ നിവേദനവുമായി എത്തുന്നു. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ സ്നേഹത്തോടെ ആ പരാതി വാങ്ങി വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയാമായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ നാടകീയമായ സ്വഭാവത്തിന്റെ പ്രത്യേകതയിൽ suresh gopi അദ്ദേഹത്തെ തിരസ്കരിക്കുന്നു. ഈ ദൃശ്യങ്ങൾ വൈറലാകുന്നു. ഒരു പാവപ്പെട്ട മനുഷ്യനെ അധിക്ഷേപിച്ചിരിക്കുന്നു എന്ന തരത്തിൽ പലരും രംഗത്തെത്തുന്നു. suresh gopi കുറച്ചുകൂടി കോമൺ സെൻസ് കാണിക്കണമായിരുന്നു. ഒരു വൃദ്ധനാണ്, ക്യാമറകൾക്ക് മുമ്പിലാണ്. അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിക്കുന്നില്ലെങ്കിൽ പോലും കുറച്ചുകൂടി സംയമനത്തോടെ സ്നേഹത്തോടെ പെരുമാറാമായിരുന്നു. എന്നാൽ അതവിടെ നിൽക്കട്ടെ. പക്ഷെ അത് ഇത്രയും വലിയൊരു വിഷയമാണോ? ഒരിക്കലുമല്ല. കാരണം മുതലെടുപ്പുകാർ ഇത് കൃത്യമായി മുതലെടുക്കാൻ വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നു. ഗുരുവായൂർ മുൻ MLAയും ഇപ്പോൾ CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ KV Abdul Khader ചാടി ഇറങ്ങിയത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിലെ രാഷ്ട്രീയം. ഖാദർ ഇങ്ങനെ പോസ്റ്റിട്ടു: കേന്ദ്രമന്ത്രിയും thrissur MP-യുമായ suresh gopi നിവേദനമടങ്ങിയ കവർ തുറന്നുപോലും നോക്കാതെ നിവേദനം സ്വീകരിക്കലല്ല MP-യുടെ പണി എന്ന് പറഞ്ഞ് അവഹേളിതനാക്കിയ കൊച്ചുവേലായുധന്റെ വീട് CPIM നിർമ്മിച്ചു നൽകും. പുള്ളിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി പാർട്ടിക്ക് വേണ്ടി ഈ ഉറപ്പ് നൽകി. കഴിഞ്ഞ ദിവസമാണ് കൊട്ടിഘോഷിച്ച് ചേർപ്പ് പുള്ളിൽ കലുങ്ക് വികസന സംവാദം സംഘടിപ്പിച്ചത്. ഇതിലാണ് പ്രദേശത്തെ താമസക്കാരനായ തായാട്ട് കൊച്ചുവേലായുധൻ ഒരു കവറിൽ നിവേദനവുമായി എത്തിയത്. വയോധികനായ ഈ സാധു മനുഷ്യനിൽ നിന്ന് നിവേദനമടങ്ങിയ കവർ വാങ്ങി വായിക്കാൻ പോലും മെനക്കെടാതെ വീട് നിർമ്മാണ പ്രശ്നം MP-യുടെ ജോലിയല്ലെന്ന് suresh gopi പറയുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഈ ദൃശ്യമുണ്ടായിരുന്നു. ഇത് വലിയ തോതിൽ ചർച്ചയായി. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ആരംഭിക്കും. ഇതാണ് കൃത്യമായ രാഷ്ട്രീയ മുതലെടുപ്പ്. ഇതിന്റെ പശ്ചാത്തലം ആരും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ആദ്യത്തെ കാര്യം. ഇതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ഞാനൊരു ട്വീറ്റ് വായിച്ചു. ആ ട്വീറ്റ് ഇങ്ങനെ പറയുന്നു: 5 വർഷമായി LDF ഭരിക്കുന്ന panchayat, ward member CPM, MLA CPI. വിഷയം 3 വർഷം മുമ്പ് വീടിന്റെ മേൽക്കൂര തെങ്ങ് വീണ് തകർന്ന് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടൊരു നടപടിയുമില്ല.
MP ഇടപെടണം. Suresh gopi, ഞാനിന്ന് അപേക്ഷയൊന്നും ആരിൽ നിന്നും സ്വീകരിക്കുന്നില്ല, സൗഹൃദ സംഗമമാണ്. പിന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് പഞ്ചായത്താണ്, MP അല്ല. ഇതാണ് സംഭവിച്ചത്. അതായത് ആ മനുഷ്യന്റെ വീടിന്റെ പുറത്ത് 3 വർഷം മുമ്പ് തെങ്ങ് വീണു, വീട് നശിച്ചു. വീട് പുനർനിർമ്മിക്കാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു. ഭരിക്കുന്നത് LDF ആണ്. വാർഡ് മെമ്പർ CPM-കാരനാണ്, MLA CPI-കാരനാണ്. ആരും തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് ആ പരാതിയുമായി സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. അദ്ദേഹവും തിരിഞ്ഞു നോക്കിയില്ല. 3 വർഷമായി പഞ്ചായത്ത് മെമ്പർ MLA എന്തെടുക്കുകയായിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം, എന്റെ സുഹൃത്തിന്റെ അച്ഛനാണ്, മകൾ മഞ്ജു വാര്യരുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു, മകൻ ആദ്യം മഞ്ജു വാര്യരുടെ ഡ്രൈവർ, ഇപ്പോൾ പ്രൈവറ്റ് ഡ്രൈവർ. കത്ത് വാങ്ങാതെ മടങ്ങി Suresh gopi അദ്ദേഹത്തിന് എന്താണ് പഞ്ചായത്ത് വഴി ചെയ്യാൻ കഴിയുമെന്ന് നോക്കി അതിനുവേണ്ടി ശ്രമിക്കാൻ പഞ്ചായത്തിലെ BJP പ്രവർത്തകർ നിർദ്ദേശിച്ചിരുന്നു. അതുപ്രകാരം അദ്ദേഹത്തെ വീണ്ടും പോയി കണ്ടിരുന്നു. ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇടപെടാമെന്ന് ഉറപ്പ് നൽകി. BJP പ്രവർത്തകർ മുൻപും പലവട്ടം ഈ വിഷയം പഞ്ചായത്തിൽ അറിയിച്ചിരുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞ് പഞ്ചായത്ത് അധികൃതർ തിരിച്ചയക്കുകയായിരുന്നു. പിന്നെ Suresh gopi ചെയ്യുന്ന പ്രവർത്തനത്തെ എന്തെങ്കിലും അപാകത കണ്ടുപിടിച്ച് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നത് എതിരാളികളുടെ സ്ഥിരം പരിപാടിയാണ്. അവരോട് Suresh gopi നിങ്ങളുടെ നേതാക്കളെ പോലെ രാഷ്ട്രീയക്കാരനല്ല, വഞ്ചിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല, വേണമെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ചെയ്യുന്നത് പോലെ അപേക്ഷ നൽകി കാലി വാഗ്ദാനം നൽകി മടങ്ങാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. മറിച്ച് ഈ വിഷയത്തിൽ BJP പ്രവർത്തകർ ഇടപെട്ട പ്രശ്നം പരിഹരിക്കാൻ LDF ഭരിക്കുന്ന ചാഴൂർ പഞ്ചായത്തിലെ സമ്മർദ്ദം ചെലുത്താൻ നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. ഇപ്രകാരം വീണ്ടും ഈ വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ മുന്നിൽ എത്തിക്കാൻ ആലപ്പാട് പുള്ളി BJP പ്രവർത്തകർ മുന്നിലുണ്ടാവും. ഇതാണ് BJP-കാരുടെ വിശദീകരണം. ഈ വിശദീകരണം തൃപ്തികരമാണ്. ഇവിടെ ശ്രദ്ധിക്കുക, LDF ഭരിക്കുന്ന പഞ്ചായത്ത്, പഞ്ചായത്ത് മെമ്പറും MLA-യും ഒക്കെ LDF. 3 വർഷമായിട്ടും ഒരു തെങ്ങ് വീണ പാവപ്പെട്ട മനുഷ്യൻ വീട് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്നു. സുരേഷ് ഗോപിയുടെ പെരുമാറ്റം അയാൾക്ക് തൃപ്തികരമായിരുന്നില്ല. സുരേഷ് ഗോപിയുടെ പെരുമാറ്റം നല്ലതാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ Suresh gopi എന്തോ കുറ്റം ചെയ്തു, കുഴപ്പക്കാരനാണ് എന്ന് പറയുന്നവർ വാസ്തവത്തിൽ എന്തുകൊണ്ട് പഞ്ചായത്തിന് ഇത് പരിഹരിക്കാൻ ഇതിനു മുമ്പ് കഴിഞ്ഞിട്ടില്ല എന്നുകൂടി മറുപടി പറയണം. മാത്രമല്ല, ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും നിവേദനം കൊടുക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിവേദനം കൊടുക്കാൻ പിണറായിയുടെ അടുത്തെത്താൻ പോലും ആർക്കും കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും സകല മന്ത്രിമാരും ഒരുമിച്ച് നാടുനീളെ എല്ലാവരുടെയും പ്രശ്നം പരിഹരിക്കാനാണെന്ന് പറഞ്ഞ് ജനകീയ സമ്പർക്ക പരിപാടി എന്ന നിലയിൽ ഒരു പദ്ധതി കോടികൾ മുടക്കി നടത്തി. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ആയിരക്കണക്കിന് മനുഷ്യർ നേരിട്ട് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം കൊടുക്കാൻ എത്തിയതാണ്. പക്ഷേ ഒരൊറ്റ മന്ത്രിയും മുഖ്യമന്ത്രിയും നിവേദനം സ്വീകരിച്ചില്ല. അങ്ങനെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി നിവേദനം കൊടുക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ ഒരു നിവേദനം കൊടുക്കാൻ അടുത്തെത്താനെങ്കിലും കേന്ദ്രമന്ത്രി അനുവദിച്ചല്ലോ എന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് നിവേദനം കൊടുക്കാൻ അനുവദിച്ചതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത് വിവാദമായത്. പിണറായിയുടെ അടുത്ത് ആർക്കും ചെല്ലാൻ കഴിയാത്തതുകൊണ്ട് ഇത് വിവാദമാകുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇത് കേന്ദ്രമന്ത്രി ചെയ്യേണ്ട പണിയല്ല.
ഇത് സംസ്ഥാന സർക്കാരിന്റെ ജോലിയാണ്, പഞ്ചായത്തിന്റെ ജോലിയാണ്, എങ്കിൽ പോലും കുറച്ചുകൂടി സംയമനം കാണിക്കായിരുന്നു എന്നത് വാസ്തവമാണെങ്കിലും സുരേഷ് ഗോപിയെ തീർക്കാൻ വേണ്ടി ഇത് ആയുധമാക്കി വീട് വെച്ചു കൊടുക്കാം എന്ന് പറയുന്നവർ ഇതുവരെ എവിടെയായിരുന്നു? ഈ മനുഷ്യൻ പലവട്ടം പഞ്ചായത്ത് ഓഫീസുകൾ കയറി ഇറങ്ങിയതാണ്. അന്നൊന്നും ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അവിടെ ഉണ്ടായിരുന്നില്ലേ? അയാൾ ഈ വിവരമൊന്നും അറിഞ്ഞില്ലേ? ഇപ്പോൾ ഇതിന് പരിഹാരമുണ്ടായെങ്കിൽ നന്ദി പറയേണ്ടത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി ആ നിവേദനം സ്വീകരിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും അയാൾക്ക് വീട് കിട്ടുമായിരുന്നില്ല. കാരണം അല്ലാതെ തന്നെ അവർ വീട് കൊടുക്കാൻ സമ്മതമല്ലാത്തത് കൊണ്ടാണല്ലോ 3 വർഷമായിട്ടും തെങ്ങ് വീണ മനുഷ്യന് നീതി കിട്ടാത്തത്. പിന്നെ സുരേഷ് ഗോപി ശുപാർശ ചെയ്താൽ വീട് കൊടുക്കുമോ? കൊടുക്കില്ല. സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ വകുപ്പുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ സുരേഷ് ഗോപി ഈ തട്ടിമാറ്റിയത് അല്ലെങ്കിൽ നിവേദനം സ്വീകരിക്കാത്തതായില്ലേ ആ മനുഷ്യന് ഉപകാരമായത്? സത്യത്തിൽ ആ മനുഷ്യൻ നന്ദി പറയേണ്ടത് സുരേഷ് ഗോപിയോടാണ്. ഇതുവരെ സകല നേതാക്കളുടെയും വീടുകളിൽ ചെന്നിട്ട് അവർ ചെയ്യാതിരുന്ന കാര്യം സുരേഷ് ഗോപി ചെയ്തു തരാൻ പ്രചോദനമായതിനെ. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ സുരേഷ് ഗോപി പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ഒരു വ്യക്തീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട എൻ്റെ അടുത്ത് ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകൾ വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എൻ്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടം എത്തിക്കുന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതാണ്. അതേസമയം ഈ സംഭവങ്ങളിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയം എന്നുള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്കൊരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ 2 കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങൾ രാഷ്ട്രീയ കളികൾക്കില്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം എന്നാണ് എൻ്റെ വിശ്വാസം. ആ അർത്ഥത്തിൽ സുരേഷ് ഗോപിയാണ് ഹീറോ. സുരേഷ് ഗോപിയിലൂടെയാണ് പരിഹാരമുണ്ടായിരിക്കുന്നത്. ആ പാവം മനുഷ്യന്റെ വേദനയ്ക്ക് മുമ്പിൽ ഇതുവരെ കണ്ണു തുറക്കാൻ കഴിയാതിരുന്ന പഞ്ചായത്തിനും പാർട്ടിക്കും സർക്കാരിനുമൊക്കെ കണ്ണു തുറക്കാൻ സുരേഷ് ഗോപിയുടെ ഇടപെടൽ കാരണമായി. സുരേഷ് ഗോപി ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ ചെയ്യാത്ത പ്രവൃത്തിയുടെ പേരിൽ തൃശ്ശൂറുകാർക്ക് നേട്ടമുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ തൃശ്ശൂറുകാർക്ക് മറ്റെന്ത് സന്തോഷമാണ് വേണ്ടത്?